Aravind, K P C C നേതൃത്വം ഒറ്റ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് നിർദ്ദേശിച്ചു, ഹൈക്കമാൻഡ് അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ഇവിടെ pv anvar ഉയർത്തുന്ന ഈ സമ്മർദ്ദ നീക്കങ്ങളെയൊക്കെ എങ്ങനെയാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്?
ദിവ്യ, നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ അവസാനമായിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഔദ്യോഗികമായി എ I C C നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ പറയുന്ന പ്രകാരം ഇന്ന് ഉച്ചയോടുകൂടിയാണ് കെ പി സി സി നേതൃത്വം തനിക്ക് ഈ ഒറ്റ പേര് നൽകിയത്. പിന്നീട് ആ കെ കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകൾക്ക് മിനിറ്റുകൾക്കകമാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ഇപ്പോൾ pv anvar ഇന്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ ഒരു വിലയിരുത്തലുള്ളത്. കാരണം ഇപ്പോൾ തന്റെ അതൃപ്തി പരസ്യമായി തന്നെ pv anvar വ്യക്തമാക്കുകയാണ്. വി എസ് ജോയുടെ പേരാണ് താൻ നിർദ്ദേശിച്ചെങ്കിലും ചില ഘടകങ്ങൾ കോൺഗ്രസ് നേതൃത്വം പരിഗണിച്ചില്ല എന്ന് തന്നെ pv anvar ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ഇത്തരം ചർച്ചകൾക്ക് നിന്നു കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് എ I C C നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. അൻവറിന്റെ സമ്മർദ്ദ തലങ്ങൾക്ക് തങ്ങൾ വഴങ്ങിക്കൊടുക്കണ്ട എന്ന് തന്നെ എ I C C നേതൃത്വം വ്യക്തമാക്കുന്നു. എ I C C നേതൃത്വം ഔദ്യോഗികമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ ആ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നു. കെ പി സി സി നേതൃത്വം മുന്നോട്ട് വെച്ച ആ ഒറ്റ പേര് തന്നെ എ I C C നേതൃത്വം അംഗീകരിച്ചിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് ഇതുമായി ബന്ധപ്പെട്ട ആ പേര് കെ പി സി സി നേതൃത്വം കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അതിനുശേഷം ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തത്. എന്തായാലും നേരത്തെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിച്ചിരുന്നു. എന്തായാലും ആ പേരിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. വി എസ് ജോയ്ക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് കെ സി വേണുഗോപാൽ തന്നെ വ്യക്തമാക്കുന്നു. പക്ഷേ കോൺഗ്രസിന്റെ സൗന്ദര്യം ഇതാണ്. ഇപ്പോൾ വി എസ് ജോയ് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് രംഗത്ത് വി എസ് ജോയ് സജീവമായി ഉണ്ടാകുമെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുമ്പേ ഉള്ള ഒരു സെമി ഫൈനൽ പോരാട്ടമായിട്ട് തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നടക്കം കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. കാരണം വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലാണ് നിലമ്പൂർ അടക്കം വരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രചാരണവും അതുപോലെ തന്നെ അവിടുത്തെ പ്രവൃത്തി അടക്കം ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തുമെന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണവും അതുപോലെ തന്നെ ഏകോപനവും വേണമെന്ന് നേരത്തെ തന്നെ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് ഭാഗമായി നിർണായകമായ നിരവധി ചർച്ചകൾ നടക്കുകയും ഇതിന് പിന്നാലെയാണ് aryadan shoukath എന്ന പേരിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുകയും ചെയ്തത്. ഒറ്റ പേര് മാത്രമാണ് ഹൈക്കമാൻഡിന് കെ പി സി സി കൈമാറുകയും പിന്നീട് ആ പേരിപ്പോൾ എ I C C നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ പ്രചാരണം ശക്തമാക്കി മുന്നോട്ട് പോകുവാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കളടക്കം സംസ്ഥാനത്തെത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രചാരണമായിരിക്കും നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രഖ്യാപനമുണ്ടാകും. പക്ഷേ അവർ എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യം കൂടി ഇപ്പോൾ കെ സി വേണുഗോപാൽ ആ മുന്നോട്ട് വയ്ക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ആര്യാടൻ മുഹമ്മദിന്റെ സംഭാവന ആർക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തുറന്നു കാട്ടപ്പെടുമെന്ന് തന്നെ എ I C C നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്.
ശരി,
ദിവ്യ.
യെസ്, എന്തായാലും pv anvar ഇന്റെ ഭീഷണികൾക്ക് മുന്നിൽ നിന്നു കൊടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് aryadan shoukath എന്ന ഒരൊറ്റ പേര് കെ പി സി സി നേതൃത്വം നൽകിയപ്പോൾ അതിന് വളരെ വേഗത്തിൽ തന്നെ ഹൈക്കമാൻഡ് അംഗീകാരം നൽകുകയും ചെയ്തത്.